ഇത് പിന്നെ എൻ്റെ റംബൂട്ടാനെല്ലാം ഇങ്ങനെ തന്നെയാണ് സർ. പൂ നിറച്ചുണ്ടാകുന്നുണ്ട്, പക്ഷെ ഒറ്റ കാ പോലും പിടിച്ചിട്ടില്ല. ഇത് പക്ഷെ ആദ്യമായിട്ട് പൂക്കുന്നതാണ്. ഇതിൻ്റെ സമയത്ത് ഒരു കുഞ്ഞ് റംബൂട്ടാൻ വീട്ടിലുള്ളതിൽ കായായി. ഇതിനേക്കാൾ ഇച്ചിരി മുമ്പാണോന്നൊരു സംശയം, ഒരു ഒന്നോ രണ്ടോ ആഴ്ച ഏതാണ്ട് എല്ലാം അടുപ്പിച്ച് പൂത്തതാണ്. ഇതേ പക്ഷെ കാ പിടിക്കുന്ന പോലെ ഉരുണ്ട് വരുന്നില്ലൊന്നും.
ആ വേണുഗോപാൽ സാറേ, സാറ് പറഞ്ഞ രീതിയിൽ ഈ താന്നു നിന്ന കൊമ്പ് കോതി ഈ വർഷം നല്ല റിസൾട്ടാണിത് കാണിക്കുന്നത്. നിറച്ചും പൂത്തിരിക്കുന്നു. അടിക്കമ്പുകൾ കോതി, മേളിലേക്ക് പോകുന്ന കമ്പ് കോതി, അങ്ങനെ എത്രമാത്രം പൂത്തിട്ടുണ്ടെന്നത് കണ്ണ് ഫോട്ടോയ്ക്ക് എടുക്കാൻ പറ്റില്ല, അത്രമാത്രം നിറച്ച് പൂത്തിരിക്കുന്നു. അതൊക്കെയാലും പ്രൂണിങ് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളെത്രമാത്രം വളപ്രയോഗം നടത്തിയാലും ആവശ്യമില്ലാത്ത കൊമ്പുകൾ മുറിച്ച് കളയുന്നത് തന്നെയാണ് ചെടികൾക്കിപ്പോഴും കരുത്ത് കിട്ടാൻ നല്ലതെന്ന് തോന്നുന്നു. എന്തായാലും നല്ല റിസൾട്ട് കിട്ടിയത്. ഞാനിപ്പോഴും അന്ന് എടുത്ത ആ ക്ലാസ് ഓർത്തിരിക്കുന്നുണ്ട് സാറേ. ഈ താന്ന് കിടക്കുന്ന കമ്പുകൾ, ഹാങ്ങിങ് പോലെ കിടക്കുന്ന, തൂങ്ങിക്കിടക്കുന്ന കമ്പുകൾ മുറിച്ച് കളയുക, നടുക്ക് വെയിലടിപ്പിക്കുക, അതിപ്പോഴും ഓർക്കുന്നുണ്ട്. അത് കറക്റ്റ് ചെയ്തത് ഏകദേശം ഒരു 7-8 മാസം മുമ്പ് ഇട്ടതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ വന്ന് കണ്ടു. വീട് മുറ്റത്ത് നിൽക്കുന്നതായത്.
എക്സാക്ട്ലി മനോജ്, എനിക്കിതാണ് കർഷകരോട് പറയാനുള്ളത്, എല്ലാ സുഹൃത്തുക്കളോടും, കർഷകരോട് മാത്രമല്ല എല്ലാ സുഹൃത്തുക്കളോടും. കാരണം ഞാൻ ഈ വിഷയങ്ങളിലൂടെ കടന്നു വന്നതുകൊണ്ട് ഞാൻ ആരെയും മിസ്ഗൈഡ് ചെയ്യില്ല, അത് കറക്റ്റായിട്ടത് നടക്കും. ശരിയായ പരിചരണം ഒരു ചെടീനെ ട്രെയിൻ ചെയ്ത് പ്രൂൺ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്ന് ഇതെല്ലാം നേട്ടം തന്നെയാണ്. ശരിയായി ട്രെയിൻ ചെയ്യുക, പ്രൂൺ ചെയ്യുക, എന്താ അതിൻ്റെ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഉൽപ്പാദനം ഉണ്ടാവും. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എല്ലാ അർത്ഥത്തിലും. മരുന്ന് ഒഴിക്കുന്നത്, സ്പ്രേ ചെയ്യുന്നത്, അല്ലെങ്കിൽ തടത്തിൽ വളം ചേർക്കുന്നത്, അങ്ങനെ അങ്ങനെ രോഗങ്ങൾ കുറയ്ക്കുന്നതിൽ, കീടങ്ങൾ കുറയ്ക്കുന്നതിൽ. അപ്പോൾ പ്രോപ്പർ ടോട്ടൽ മാനേജ്മെൻറ്റ് നമ്മൾ ബിക്കം വെരി ഈസി അല്ലേ? കംപ്ലീറ്റ് പരിചരണ രീതികൾ നമുക്ക് വളരെ എളുപ്പമായിട്ട് മാറുകയാണ്. നമുക്ക് കീടങ്ങളിൽ രോഗങ്ങളില്ലാത്ത അവസ്ഥ വരിക എന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ? അങ്ങനെ വേണം ഫ്രൂട്ട് ട്രീസിനെ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഒരു യൂട്യൂബ് ഇന്നൊരു ഒരു വ്യക്തിക്ക് മറുപടി കൊടുത്തിരുന്നു ഞാൻ, അത് നാളെ യൂട്യൂബായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇതേ വിഷയങ്ങൾ തന്നെയാണ്. വളപ്രയോഗം പുഷ്പിക്കുന്നതിന് മുമ്പ്, അതായത് മുട്ടിടുന്നതിന് മുമ്പ് നമുക്കറിയാലോ, മുട്ടിടാൻ പുഷ്പിക്കാൻ സമയമായി, 2 മാസം കഴിഞ്ഞ് മുട്ടിടാൻ പോവുകയാണ്, പുഷ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, 2 മാസം മുമ്പ് നടത്തിയെടുക്കേണ്ട പരിചരണങ്ങൾ കൃത്യമായിട്ട് നടത്തിയെടുത്തു കഴിഞ്ഞാൽ പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന ആ സമയമുണ്ടല്ലോ, ആ സമയദൈർഘ്യം ഘട്ടം, ആ ഘട്ടം വളരെ ഭംഗിയായിട്ട് നടക്കും.
നമ്മളത് ചെയ്തെടുത്തിട്ടില്ലെങ്കിൽ ആ പുഷ്പിക്കുന്ന ഘട്ടവും കായ്ക്കുന്ന ഘട്ടവും അത് മൂത്ത് വരിക എന്ന് പറയില്ലേ, പഴുക്കുക അല്ലെങ്കിൽ മൂക്കുക, ആ സമയത്ത് വളരെ അധികം പലതരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. കീടങ്ങൾ, രോഗങ്ങൾ, കുരുടിപ്പ്, മുരടിപ്പ്, കൂമ്പുഭാഗം മുരടിക്കുക, കുരുടിക്കുക. കൂമ്പുഭാഗം, ഈ ഫ്രൂട്ട് ട്രീസിൻ്റെയൊക്കെ കൂമ്പുഭാഗം മുരടിക്കുക കുരുടിക്കുക ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവിടുത്തെ പൂവുണ്ടാവില്ല. ഉണ്ടായാൽ തന്നെ പരാഗണം സംഭവിക്കില്ല. പരാഗണം സംഭവിച്ചാൽ തന്നെ നല്ല കായായിട്ട് വളരില്ല. നഷ്ടം ആർക്കാണ്? സമയവും നഷ്ടം, സാമ്പത്തിക നഷ്ടം, അല്ലേ? ആ ഒരു Season അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകും കൃഷിക്കാർക്ക്. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ Season നഷ്ടപ്പെടുക പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് നടക്കുന്ന ഒന്നോ രണ്ടോ മരങ്ങളുള്ളവർക്ക് കുഴപ്പമില്ല. പക്ഷെ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് കൃഷി ചെയ്യുന്നവരുണ്ടേ. 500 ചെടി, 1000 ചെടി, 800 ചെടി, 100 ചെടി ഒക്കെ പറഞ്ഞിട്ട് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. അതിൻ്റെ വരുമാനം ഒരു വർഷത്തെ അത് അടക്കം ഒരു കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നീക്കി വയ്ക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു Season നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചടിയാണ്, ഒരു വർഷം കൊണ്ട് പോകും, അല്ലേ? ഇതെല്ലാം പ്രോഫിറ്റാണ്, ഒരു ബെനിഫിറ്റാണ്, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഗിഫ്റ്റാണ്. ചിലർ പലതരത്തിലുള്ള കൃഷി നടത്തുന്നുണ്ടായിരിക്കും, അതിനിടയിൽ കൂടെ ഇതും. കാരണം എല്ലാത്തിനും ചിലത് നഷ്ടപ്പെടാം, ചിലപ്പോൾ നല്ല രീതിയിലാവാം. എങ്കിൽ പോലും നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു സാധനവും ഒരു കൃഷിയും ഫെയിലാവാതെ, ഒരു പ്ലാന്റുകളും ഫെയിലാവാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് കൃത്യമായിട്ടുള്ള പരിചരണം. ഫ്രൂട്ട് ട്രീസൊക്കെയാണെന്നുണ്ടെങ്കിൽ ഏത് ക്രോപ്സ് ആയാലും, ഇപ്പോൾ തെങ്ങായിക്കോട്ടെ കവുങ്ങായിക്കോട്ടെ, അതിനെല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു പരിചരണ രീതികളുണ്ട്. മണ്ണിൻ്റെ കാര്യത്തിലായാലും ശരിയാണ്, ചെടിയുടെ കാര്യത്തിലായാലും ശരിയാണ്, അതിൻ്റെ തടിയുടെ കാര്യത്തിലായാലും ശരിയാണ്, ശാഖകളുടെ കാര്യത്തിൽ, പൂക്കളുടെ കാര്യത്തിൽ, കായകളുടെ കാര്യത്തിൽ. അതിനനുസരിച്ച വളപ്രയോഗങ്ങളും രോഗകീട നിർമ്മാർജ്ജന മാർഗങ്ങളും അതിനനുസരിച്ച വളർച്ചാ ത്വരകങ്ങളും ചിലപ്പോൾ ഒരു പ്രത്യേക ഘട്ടം വരെ നമ്മൾ പ്രദാനം ചെയ്യേണ്ടി വരും, കൊടുക്കേണ്ടി വരും. എന്നാൽ ഇതൊക്കെ സംരക്ഷിക്കാൻ സാധിക്കുള്ളൂ. ഇതെല്ലാം തന്നെ ഓർഗാനിക് രീതിയിൽ നടത്തിയെടുക്കാനും സാധിക്കും. നമുക്ക് ചിലവ് കുറയ്ക്കാനും സാധിക്കും. ചിലവ് കൂട്ടില്ല, കുറയ്ക്കാൻ സാധിക്കും ഓർഗാനിക്കിലൂടെ, അല്ലേ? അപ്പോൾ അതൊക്കെയാണ്, അതൊക്കെ ശ്രദ്ധിക്കുക. എന്തായാലും സന്തോഷം അങ്ങനെ ചെയ്തെടുത്തതിൽ, അല്ലെങ്കിൽ ആ കാര്യം വിഷയങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്തെടുത്തതിലും ഇപ്രാവശ്യം അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ട് കിട്ടിയെന്ന് കേട്ടതിലൊക്കെ വളരെ സന്തോഷം. അങ്ങനെ തന്നെ വേണം, അതാണ് ശരി. Thank you very much. Jayasree, ഞാൻ വിശദീകരിക്കാം, അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും ചില പോയിന്റുകൾ. നമ്മളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന ചില പോയിന്റുകളുണ്ട്. ഒന്ന്, തെങ്ങിനും കവുങ്ങിനും അല്ലെങ്കിൽ ഏത് ഫ്രൂട്ട് ട്രീസ് ആയാലും തെങ്ങിനൊക്കെ കൊടുക്കുന്ന അതേപോലെ തന്നെ വളപ്രയോഗം ഫ്രൂട്ട് ട്രീസിനും കൊടുക്കണം. തെങ്ങ്, കവുങ്ങ്, അതായത് അടയ്ക്കാമരം, ജാതി, അതേപോലെ മറ്റ് ഫ്രൂട്ട് ട്രീസ്, മാവ്, പ്ലാവ്, വാഴ, റംബൂട്ടാൻ, ഇപ്പോൾ റംബൂട്ടാനുമായല്ലോ, അങ്ങനെ പല മരങ്ങളും, പേരയ്ക്ക, അങ്ങനെ നമുക്ക് സുപരിചിതമല്ലാത്ത പല ഫ്രൂട്ട് ട്രീസും വന്നു തുടങ്ങി. ഇതെല്ലാം വെക്കും, പക്ഷെ വേണ്ട രീതിയിൽ വളപ്രയോഗം നടത്തില്ല, വേണ്ട രീതിയിൽ രോഗകീട നിർമ്മാർജ്ജനം നടത്തിയെടുക്കില്ല ആരും. ഈ വേണ്ട രീതിയിൽ എന്ന് പറഞ്ഞാൽ മഴക്കാലമാണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ മഴക്കാലം വരാൻ പോകുന്നു, പുഷ്പിക്കാൻ തുടങ്ങുന്ന സമയം, അതായത് പൂങ്കുലകളൊക്കെ വരുന്ന സമയം, കായകൾ പിടിക്കുന്ന സമയം, പൂങ്കുലകൾ വരുന്നു, ഒന്ന് മൊട്ട് വരുന്നു എന്നുള്ളത് തന്നെ വളപ്രയോഗത്തിൻ്റെ വളത്തിൻ്റെ ലഭ്യത അനുസരിച്ചിരിക്കും. അത് കഴിഞ്ഞാൽ അത് പുഷ്പിക്കുന്നു, പൂങ്കുലകളായി വരുന്നു, വളരുന്നു, അത് പുഷ്പിക്കുന്നു, കായ്ക്കുന്നു, നമുക്ക് കായകൾ കിട്ടുന്നു. ഇതിന് പകരം എന്താ സംഭവിക്കുന്നത്? കായകളെല്ലാം കൊഴിഞ്ഞു പോവുക, പൂക്കളെല്ലാം കൊഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ മൊട്ടുകൾ പോലും വിരിയാതിരിക്കുക. ഇതെല്ലാം ഇതിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് പുഷ്പിക്കുന്നില്ല, കായ്ക്കുന്നില്ല, ഫ്ലവറിങ് എന്തുകൊണ്ടുണ്ടാവുന്നില്ല, ഫ്രൂട്ടിങ് എന്തുകൊണ്ടുണ്ടാവുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് കരിഞ്ഞു പോകുന്നു, കുരുടിച്ചു പോകുന്നു, മുരടിച്ചു പോകുന്നു എന്നുള്ള എൻ്റെ ഒരു യൂട്യൂബിൽ ഇതൊക്കെ വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് ആരും വളപ്രയോഗം ചെയ്യില്ല. എന്നിട്ട് ഇതൊന്നും സംഭവിക്കാതിരിക്കുമ്പോൾ എനിക്ക് പലരും ചിത്രങ്ങൾ അയച്ചു തരാറുണ്ട്, എന്തുകൊണ്ട് സംഭവിക്കാത്തത്. അപ്പോൾ എല്ലാവർക്കും ഒരു റെഡിമെയ്ഡ് ഉത്തരം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കണം എന്നുള്ള നല്ല രീതി തന്നെയാണ്. കാരണം അപ്പപ്പോൾ വിഷയം ചോദിച്ച് ഞാൻ ആ ചോദ്യത്തിന് മാത്രം മറുപടി കിട്ടിയാൽ മതിയല്ലോ. മറ്റുള്ള പുസ്തകങ്ങൾ വായിക്കാനോ യൂട്യൂബ് കേൾക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. പകരം ഇങ്ങനെയുള്ള ഷോർട്ട് ആൻസേഴ്സ് മതി എല്ലാവർക്കും. അത് തെറ്റെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ചിരിക്കണ്ടേ. നമുക്കൊരു പറമ്പുണ്ട്, തൊടിയുണ്ട്, കൃഷിത്തോട്ടമുണ്ട്, നമുക്ക് കുറേ ചെടികളുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കുട്ടികളൊക്കെ നോക്കുന്ന പോലെ തന്നെ അല്ലേ, കുട്ടികൾക്ക് 3 നേരം ഭക്ഷണം കൊടുക്കുന്നു. ചെറിയ പ്രായത്തിലാണെങ്കിൽ നമ്മൾ വായിൽ സ്പൂൺ കൊണ്ട് ഫീഡ് ചെയ്യുന്നു, ഭക്ഷണം കഴിപ്പിക്കുന്നു അല്ലേ. അത് കഴിഞ്ഞ് 1 വയസ്സാകുമ്പോൾ, 2 വയസ്സാകുമ്പോൾ, 5 വയസ്സാകുമ്പോൾ, 8 വയസ്സാകുമ്പോൾ, ഇങ്ങനെ ഇങ്ങനെ ഭക്ഷണത്തിൻ്റെ രീതി മാറുകയാണ്, കൊടുക്കലിൻ്റെ രീതി മാറുന്നു, അളവ് മാറുന്നു, വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നു. അത് 3 നേരം തന്നെ, 3 നേരമല്ല, കുട്ടികളൊക്കെ ചിലപ്പോൾ 4 നേരം 5 പ്രാവശ്യം കഴിച്ചു എന്ന് വരും, പല പല ഭക്ഷണങ്ങളായിട്ട്. മാത്രമല്ല എന്തെങ്കിലും രോഗങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷകൾ നൽകുന്നു അല്ലേ. ഒന്ന് രോഗം വരാതിരിക്കാൻ നമ്മൾ സുന്ദരമായിട്ടുള്ളൊരു വീടൊക്കെ കെട്ടി നല്ല സുഖമായിട്ട് താമസിക്കുന്നു, ചെരുപ്പൊക്കെ ഇട്ട് നടക്കുന്നു, കുട ചൂടുന്നു അല്ലേ, അങ്ങനെ പല രീതികളും. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറമ്പിൽ നടക്കുകയാണെങ്കിൽ നമുക്ക് വളങ്കടിയും അല്ലെങ്കിൽ പല സ്കിൻ ഡിസീസൊക്കെ വരാൻ സാധ്യതയുണ്ട്, മുറിവുകളൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മഴ കൊണ്ടുകൊണ്ടിരിക്കുന്നു. ചെടികൾക്ക് ഇതൊന്നും ആരും ചോദിക്കാനും പറയാനില്ല. ചെടികൾ നിൽക്കുന്നത് മുഴുവൻ ഫംഗസും ബാക്ടീരിയകളും വൈറസും കീടങ്ങളും എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഏത് സമയം എല്ലാ സമയത്തും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഇനങ്ങളാണ് അവരൊക്കെ. മാത്രമല്ല അവർക്ക് മൂവ് ചെയ്യാനും പറ്റില്ല. മഴ വന്നാൽ എവിടേക്കെങ്കിലും കയറി നിൽക്കാനോ, കൂടുതൽ ചൂട് വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കയറി നിൽക്കാനോ, ഒരു കുട ചൂടി നിൽക്കാനോ, അല്ലെങ്കിൽ ആവശ്യാനുസരണം ഭക്ഷണം ലഭിക്കാനോ ഒരു സാഹചര്യമില്ല അവർക്ക്. അവർക്ക് ആർക്കും കൊണ്ടുപോയി കൊടുക്കാനില്ല. അവരുമായിട്ട് സഹകരിക്കുന്ന ആളുകളെ മുഴുവൻ നമ്മൾ തല്ലിക്കൊല്ലും ചെയ്യും. കാരണം ആ ഭാഗം മുഴുവൻ വൃത്തിയാക്കിയിട്ട് പൊതയൊന്നും നൽകാതെ വളങ്ങളൊന്നും നൽകാതെ അവിടെയുള്ള പൂച്ചി പ്രാണികളെ മുഴുവൻ കൊന്നൊടുക്കുകയും ചെയ്യും നമ്മൾ. അവരായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഓരോ ചെടികൾക്കും അതിൻ്റേതായിട്ടുള്ള ഒരിടം ചുറ്റുപാടുകളൊക്കെ ഉണ്ടാവണ്ടേ? ആ ഇടം ചുറ്റുപാടുകളും പരിസ്ഥിതിയും ഇല്ലാതാവുമ്പോൾ അവർ ഒറ്റപ്പെട്ടു പോകും. കാരണം അവർ ഈ പ്രകൃതിയിൽ ജനിച്ചു വളർന്നത് കാലാകാലങ്ങളായിട്ട് എവല്യൂഷൻ, പരിണാമം വഴി പരിണമിച്ച് വന്നിട്ടുള്ളതാണ്. അവരും അവരുടെ സഹജീവികളും ചെടികളെല്ലാം തന്നെ മനുഷ്യന്മാരെ പ്രതീക്ഷിച്ചിട്ടല്ല അവർ പരിണമിച്ച് വന്നിട്ടുള്ളത്. മനുഷ്യനെ പ്രതീക്ഷിച്ചല്ല. മനുഷ്യനുമായിട്ട് യാതൊരു ബന്ധവുമില്ല അവർക്ക്. എനിക്ക് 10 മാങ്ങ വേണമെന്ന് പറഞ്ഞാൽ ചെടിക്ക് തരാനൊന്നും പറ്റില്ല. ചെടിക്ക് അതിൻ്റെ ആവശ്യമില്ല, 10 മാങ്ങയുടെ ആവശ്യമില്ല. ആകെ 2 മാങ്ങ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. അതുപോലും വേണ്ട. ചെടിക്ക് ഒരു പ്രാവശ്യം ഉണ്ടായിട്ടില്ലെങ്കിൽ ചെടി കരയൊന്നുമില്ല ഇരുന്നിട്ട്, നമ്മൾ കരയും. അപ്പം നമ്മളുടെ ആഗ്രഹമാണ് ചെടി എല്ലാ പ്രാവശ്യവും പുഷ്പിക്കണം, നിറയെ കായകൾ ഉണ്ടാവണം എന്നുള്ളത്. അപ്പം നമ്മൾ ആ ചെടിക്ക് അനുസരിച്ച്, ചെടിക്ക് ഏത് രൂപത്തിലാണോ എന്താണോ വേണ്ടത് അതിനനുസരിച്ച് പരിസരങ്ങൾ സൃഷ്ടിച്ചെടുത്തിട്ടില്ലെങ്കിൽ ചെടിക്ക് നമ്മൾക്ക് ആഗ്രഹമുള്ള അളവിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അവർ വളരണമെന്നില്ല. കാരണം അവർക്ക് അതിൻ്റെ ആവശ്യമില്ല ഒന്നാമത്തെ. അപ്പോൾ നമ്മളുടെയാണ് ആഗ്രഹം. ചെടി ഒരു കാട്ടിൽ നിൽക്കുകയാണെങ്കിൽ അത് പൂത്തോ പുഷ്പിച്ചില്ലോ പുഷ്പിച്ചോ കായുണ്ടായോ ഉണ്ടായില്ലോ ഒന്നും ആരും അറിയേണ്ട ആവശ്യമില്ല. അതിനിഷ്ടം പോലെ വളരാം. പക്ഷെ നമ്മളുടെ താല്പര്യത്തിനനുസരിച്ച്, നമ്മളുടെ ഡിസൈനിനനുസരിച്ച്, നമ്മളുടെ പറമ്പിൻ്റെ ലേഔട്ട് അനുസരിച്ച്, ലാൻഡ്സ്കേപ്പ് അനുസരിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ വളർത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ ആ ചെടി വളരണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച ട്രെയിനിങ്ങും വളപ്രയോഗങ്ങളും ജലസേചന രീതികളെല്ലാം നടത്തിയെടുക്കണം. അകലം എല്ലാം പരിപാലിക്കേണ്ടതാണ്, കൃത്യമാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല, നമ്മളെ ആഗ്രഹത്തിനനുസരിച്ചുണ്ടാവില്ല. ഇപ്പം ചെടി പുഷ്പിക്കുന്നില്ലെങ്കിൽ കായകൾ കൊഴിഞ്ഞു പോകുന്നു, പുഷ്പങ്ങൾ കൊഴിഞ്ഞു പോകുന്നു, അത് അതിൻ്റെ ആഗ്രഹമാണ്. കാരണം അതിനാവശ്യമില്ല അത്രയും കായകൾ. പക്ഷെ നമ്മൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ കിടന്ന് കരയും, ചെടി കരയുന്നുണ്ടാവില്ല. കാരണം ചെടിക്ക് എത്ര മക്കളെ വേണമോ അല്ലെങ്കിൽ എത്ര കായകൾ വേണം, എത്ര പുഷ്പങ്ങൾ വേണമോ അത് മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കിയെല്ലാം കൊഴിച്ചിടും. ചെടി തന്നെ കൊഴിച്ചിടും ചിലപ്പോൾ. കാരണം അത്രയും പോഷകങ്ങൾ ചെടിയിലില്ലെങ്കിൽ ചെടി തന്നെ വേണ്ടാന്ന് വെക്കും. നമ്മൾ പൂച്ച കുട്ടികളെ ഇല്ലം കടത്തില്ല എന്ന പോലെ ബാക്കിയുള്ളവർ മാത്രം മതി എന്ന് പറയും ചെടി. കാരണം ചെടിക്ക് പോഷകങ്ങൾ ലഭിക്കുന്നില്ല. എന്തുകൊണ്ട് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്, കായകൾ കൊഴിഞ്ഞു പോകുന്നത്? മെയിനായിട്ടും പോഷകങ്ങളുടെ കുറവുകൊണ്ട് തന്നെയാണ് മുഖ്യമായും. അതിന് ആ കായകൾ മുട്ടുണ്ടാവുന്ന സമയത്തിന് മുൻപേ തന്നെ ലഭിക്കേണ്ടുന്ന പോഷകങ്ങൾ കിട്ടാതെയാവുമ്പോൾ പുഷ്പങ്ങളുണ്ടാവില്ല, മുട്ടുണ്ടാവില്ല, പുഷ്പമുണ്ടാവില്ല, പുഷ്പിച്ചാൽ തന്നെ അത് കായായിട്ട് മാറില്ല, പരാഗണം ശരിക്കും നടക്കില്ല. ഇതെല്ലാം കാരണങ്ങൾ എന്തുകൊണ്ട് കായകൾ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു എന്നതിനർത്ഥം ശരിയായ രീതിയിൽ പരാഗണം നടക്കുന്നുണ്ടാവില്ല, പോഷകങ്ങൾ ലഭിക്കുന്നുണ്ടാവില്ല, പരാഗണത്തിന് ശേഷം ലഭിക്കേണ്ടുന്ന ഹോർമോൺസ് കിട്ടുന്നുണ്ടാവില്ല.
അതിന് പക്വമായിട്ടുള്ളൊരു പരിസരം ഉണ്ടായെന്ന് വരില്ല, വെള്ളം ഉണ്ടായെന്ന് വരില്ല. ചിലപ്പോൾ മഴക്കാലത്താണെങ്കിൽ മഴയുടെ ആധിക്യം കൊണ്ടും അത് പ്രശ്നം ഉണ്ടാകാം. കാരണം മഴക്കാലത്ത് കൂടുതൽ ഫംഗൽ രോഗങ്ങളും ബാക്ടീരിയൽ രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഒന്നിൽ നമ്മൾ ആ ചെടിക്ക് അതിന് വേണ്ടുന്ന കരുത്ത് നൽകണം. വളങ്ങളും ഹോർമോൺസും പ്രത്യേകം, അതായത് അങ്ങനത്തെ ഒരു പരിസരം അവിടെ ഒരുക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ പ്രത്യേകാൽ ഹോർമോൺസും വളങ്ങളും പോഷകങ്ങളൊക്കെ നൽകേണ്ടി വരും. അതേസമയം നമ്മൾ ശരിയായിട്ടുള്ളൊരു ഓർഗാനിക് പ്രാക്ടീസിലൂടെ പോവുകയാണ്, 2-3 വർഷമായിട്ടുള്ള 2-3 വർഷം 2-3 വർഷം നമ്മൾ നടത്തിയെടുത്തു എന്നാൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഉറപ്പാക്കാം പുഷ്പിക്കുന്ന പൂക്കൾ മുഴുവൻ കായകളായിട്ട് മാറുന്നുള്ളത് ഉറപ്പാക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു പരിചരണം അവിടെ നടക്കുന്നില്ല എങ്കിൽ നമ്മൾ ആ പുഷ്പിക്കുന്നതിൽ തൊട്ട് മുൻപ് തൊട്ടേ പ്രത്യേകമുള്ള വളർച്ചാ ത്വരകങ്ങളും വളങ്ങളും ഒക്കെ നൽകേണ്ടി വരും. മാത്രമല്ല ആ ചെടിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ബ്രിക്സ്, കരുത്ത് ഉണ്ടായില്ലെങ്കിൽ അതിന് വേണ്ടുന്ന തരത്തിൽ ട്രെയിനിങ്, പ്രൂണിങ് നടത്തിയിട്ടില്ലെങ്കിൽ, രോഗങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റാൻ, കീടങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റാൻ രോഗകീട നിർമ്മാർജ്ജന മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചിരിക്കണം. ഫംഗികൾക്ക് വേണ്ടിയിട്ടുള്ള, ഫംഗസിന് വേണ്ടിയിട്ടുള്ള മരുന്നടിക്കണം, കീടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മരുന്നടിക്കണം. എങ്കിൽ മാത്രമേ ആ പൂക്കൾ കൊഴിയാതിരിക്കുള്ളൂ, കായകൾ കൊഴിയാതിരിക്കുള്ളൂ. ഫംഗൽ രോഗങ്ങൾ വന്നാലും കായകൾ കൊഴിയാം, ബാക്ടീരിയൽ രോഗങ്ങൾ വന്നാലും കായകൾ കൊഴിയാം, പുഷ്പങ്ങളും കൊഴിയാം, തണ്ട് ഉണങ്ങും ചെയ്യാം. അവിടെ നിന്ന് അങ്ങോട്ട് പുറകോട്ട് ഡൈബാക്ക് സംഭവിച്ചെന്നും വരാം. അല്ലെങ്കിൽ തണ്ടിൽ മുഴുവൻ കീടങ്ങൾ കുത്തിക്കൊണ്ട് അതിൻ്റെ നീര് മുഴുവൻ ഊറ്റി കുടിച്ചുകൊണ്ട് പിന്നീട് വളരാൻ സാധിക്കാതെ കായകൾ മുഴുവൻ കൊഴിഞ്ഞു പോകാം. എന്തെല്ലാം പ്രശ്നങ്ങളാണെന്ന് നോക്കൂ അല്ലേ. മാത്രമല്ല എല്ലാവരും പറയുന്നത് കേൾക്കാം, അയ്യോ ഞാൻ വേറെ ഉദാഹരണം പറയാം. നമ്മൾ കുട്ടികളെ കാണുമ്പോൾ പറയും, എന്താ നിനക്ക് ഇതേ കിഴക്കേലത്തെ കുട്ടി കണ്ടില്ല, നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ, കെമിസ്ട്രിക്കും ഫിസിക്സിനൊക്കെ നല്ല മാർക്ക് കിട്ടി, നിനക്ക് എന്താ കിട്ടാത്തത്? അല്ലെങ്കിൽ നിനക്ക് അതേപോലെ വളർന്നൂടെ, എത്ര അടക്കമുള്ള കുട്ടിയാണ് ആ പടിഞ്ഞാറേലത്തെ കുട്ടി, നീ എന്താ ഇങ്ങനെ തെറിച്ച് നടക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്ന പോലെ തന്നെ കിഴക്കേ വീട്ടിലും പടിഞ്ഞാറേ വീട്ടിലും അല്ലെങ്കിൽ നമ്മളുടെ തന്നെ പറമ്പ്, വേറൊരു പറമ്പുണ്ട്, ആ പറമ്പിലൊരു മാവോ പ്ലാവോ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടായിരിക്കും. എന്തുകൊണ്ട് ഞാൻ വീട് വെച്ച സ്ഥലത്ത് പറമ്പിൽ പ്ലാവും മാവും പുഷ്പിക്കാത്തതും കായ്ക്കാത്തതും, എൻ്റെ അപ്പുറത്തെ പറമ്പിൽ എനിക്ക് എൻ്റെ തന്നെ വേറെ പറമ്പുണ്ട്, അവിടെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കിഴക്കേ വീട്ടിൽ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അത് ഓരോ പ്രദേശത്തിനും പ്രത്യേകതയായിരിക്കും. ചില സമയത്ത് പ്രകൃതിയെ തന്നെ അവിടുത്തെ ബയോളജി മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടോ അവിടെ വളങ്ങൾ മുഴുവൻ ലഭിച്ചതുകൊണ്ടോ നേടാൻ ആ ചെടിക്ക് സാധിച്ചതുകൊണ്ടോ അതിൻ്റെ മറ്റു ചുറ്റുപാടുകൾ കൊണ്ടോ വെള്ളം ഇതിൻ്റെയൊക്കെ ലഭ്യത, അതിൻ്റെ മറ്റു പരിചരണ രീതികൾ എന്തെങ്കിലും ചിലപ്പോൾ നാച്ചുറലായിട്ട് ഇതെല്ലാം അവിടെ ലഭ്യമാക്കാൻ ആ ചെടിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ പരിസരം മെച്ചപ്പെട്ട ഒരു പരിസരമായിരുന്നിരിക്കാം, അങ്ങനെയും വന്നു എന്ന് പറയാം. നമ്മൾ നേരത്തെ കുട്ടികളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ.
കിഴക്കേ വീട്ടിൽ അതിനുള്ള സാഹചര്യം അല്ലെങ്കിൽ അതിനുള്ള പരിചരണങ്ങളും അതിനനുസരിച്ച് ട്രെയിനിങ്ങും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള മനസ്സിലാക്കലുകളും ആ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടാവും. ആ കുട്ടിയുടെ ചുറ്റുപാടുകൾ ആ അച്ഛനും അമ്മയും നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ കുട്ടി തന്നെ ചിലപ്പോൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കും, അതിനൊരു സമരം നടത്തിയിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഒരു സ്വയം സമരം ഏറ്റെടുത്തുകൊണ്ട് പഠിക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ കുട്ടി കെമിസ്ട്രിയിലും ഫിസിക്സിലും മാത്സിലും ബയോളജിയിലൊക്കെ നല്ല മാർക്ക് മേടിക്കാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ നടക്കും. ചിലപ്പോൾ നന്നായിട്ട് കവിത എഴുതുന്ന ആളായിട്ട് മാറും, ചിലപ്പോൾ നല്ല ആർട്ടിസ്റ്റായിട്ട് മാറും. എന്ന പോലെ നമ്മളുടെ കുട്ടികളാവണമെന്നില്ല. ചിലപ്പോൾ നമ്മളുടെ കുട്ടികൾ അപ്പുറത്തെ കുട്ടിയേക്കാളും മികച്ചതായി തീരും ചെയ്യാം. ഇതെല്ലാം ആ കുട്ടി ജീവിക്കുന്ന സാഹചര്യം, ചുറ്റുപാടുകൾ, അവിടെ ആ കുട്ടികളൊക്കെ വളർന്നു വരുന്തോറും കുട്ടികൾക്ക് തന്നെ ഉണ്ടാകുന്ന ഓരോ റിഫ്ലക്ഷൻസ് ഉണ്ടല്ലോ, കാഴ്ച, കേൾവി, അനുഭവങ്ങൾ, അതിലൂടെ ആ കുട്ടി തീരുമാനിച്ചെടുക്കുന്ന ചില താല്പര്യങ്ങൾ, സ്വയം വളർത്തിയെടുക്കുന്ന ചില രീതികൾ, ഇതിനൊക്കെ അനുസരിച്ച് ആ കുട്ടി വളർന്നൊന്നും വരാം. അങ്ങനെയും സംഭവിക്കാം. ഇങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ചെടികളെ സംബന്ധിച്ച് കുട്ടികൾ അവിടെ നിൽക്കട്ടെ, ഞാനിപ്പോൾ ആ വിഷയമല്ലല്ലോ നമ്മൾ പഠിപ്പിക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂട്ടെ. നമ്മൾ ചിലപ്പോൾ കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യൽ ട്രെയിനിങ്ങും സ്പെഷ്യലായിട്ട് ചില ചുറ്റുപാടുകളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് കുറച്ചുകൂടി സഹായകമായിരിക്കും. എന്ന പോലെ തന്നെ ഇപ്പോൾ ഈ ചെടിയിലുണ്ടായിട്ടുള്ള പൂക്കൾ കൊഴിയുന്നു, കായകൾ കൊഴിയുന്നു, അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളപ്രയോഗം, ജലസേചന രീതികൾ, പോഷകങ്ങളുടെ പ്രത്യേകാലുള്ള പോഷകങ്ങളുടെ ചേർക്കലുകൾ നൽകൽ, രോഗങ്ങളും കീടങ്ങളും ഇല്ലാതിരിക്കാനുള്ള, പ്രത്യേകിച്ചും പുഷ്പിക്കുന്ന സമയത്ത്, കായ്ക്കുന്ന സമയത്ത് അതൊന്നും നൽകിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനുള്ള അവസരം ആ ചെടിക്ക് ആ പരിസരത്തില്ലെങ്കിൽ ഇതെല്ലാം സംഭവിക്കാം. ഞാനതിൻ്റെ മൊത്തം വിഷയങ്ങൾ പറഞ്ഞെന്നുള്ളൂ. ഇനി നമ്മളാണ് ഓരോന്നും ചെയ്തെടുക്കേണ്ടത്. എന്ത് ചെയ്യണം? പുഷ്പിക്കുന്നതിനും കായ്ക്കുന്നതിനും ആ Season തുടങ്ങുന്നതിന് മുൻപേ തൊട്ട് തന്നെ. കാരണം വളം ചെന്ന് കഴിഞ്ഞാൽ ആ ദിവസം തന്നെ ചിലപ്പോൾ ചെടി വലിച്ചെടുക്കണമെന്നില്ല, പതുക്കെ പതുക്കെ വലിച്ചെടുക്കുമായിരിക്കും. പല വളങ്ങളുടെയും പ്രത്യേകത അങ്ങനെയാണല്ലോ. അപ്പോൾ അതിനുള്ളൊരു ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ബയോളജി, ആ മണ്ണിൻ്റെ ബയോളജി, തടത്തിൻ്റെ വേരിൻ്റെ പരിസരത്തുള്ള ബയോളജി മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിയെടുക്കണം. പൊതയിടലായിക്കോട്ടെ, വളപ്രയോഗങ്ങളായിക്കോട്ടെ. ഞാൻ തെങ്ങിനും കവുങ്ങിനും എല്ലാറ്റിനൊക്കെ ആയിട്ടുള്ളൊരു വളത്തിൻ്റെ സ്ലൈഡ് എപ്പോഴും നൽകാറ്, എല്ലാവരോടും പറയാറുണ്ട്, അതെപ്പോഴും കയ്യിൽ വയ്ക്കണം, അതുപോലത്തെ ഒരു വളപ്രയോഗം നടത്തിയെടുക്കണമെന്ന് പറയാറുണ്ട്. മാത്രമല്ല ആ സമയത്ത് വളർച്ചാ ത്വരകങ്ങളും ചിലപ്പോൾ എല്ലാവർക്കും, ചിലപ്പോൾ ഈ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ രണ്ടോ മൂന്നോ വർഷം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ നാലാമത്തെ വർഷം തൊട്ട് അതിൻ്റെ ആവശ്യം വരില്ലായിരിക്കും. ഇതൊന്നും ചെയ്യാത്തൊരു പറമ്പാണ്, മണ്ണാണെന്ന്, ചെടിയാണെന്നുണ്ടെങ്കിലോ നമ്മൾ ഈ പറഞ്ഞ പ്രയോഗങ്ങൾ പലതും നടത്തിയെടുക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ ആ ചെടി നല്ല രീതിയിൽ പെർഫോം ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ചെയ്യില്ല. അപ്പോൾ ഡിപ്പെൻസ്, ഓരോ പറമ്പിലും ഓരോ തോട്ടങ്ങളിലും ഓരോ വ്യക്തിയുടെ അടുത്തും വ്യത്യസ്തമായിട്ടുള്ള തരത്തിലായിരിക്കണം നമ്മളുടെ പ്രയോഗങ്ങൾ നടത്തിയെടുക്കേണ്ടത്. എല്ലാ തോട്ടത്തിലും ഒരേപോലെയല്ല.
അതായത് മാനേജ്മെൻറ്റ് പ്രാക്ടീസ്, ആ കൾച്ചറൽ പ്രാക്ടീസ് ആൻഡ് മറ്റും പലതരത്തിലുള്ള മാനേജ്മെൻറ്റ് പ്രാക്ടീസുകൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള തരത്തിലായിരിക്കും. കാരണം പറമ്പിൻ്റെ സ്വഭാവത്തിൻ്റെ വ്യത്യാസങ്ങൾ, geo chemical conditions or landscape conditions or ജലത്തിൻ്റെ ലഭ്യത, ആ പ്രദേശത്തെ ജലത്തിൻ്റെ പ്രത്യേകത, ജലത്തിൻ്റെ പ്രത്യേകതയിൽ പോലും കൃഷിയിൽ മാറ്റങ്ങൾ സംഭവിക്കാം. അല്ല, അതിനുണ്ടല്ലോ നമ്മൾ വെള്ളത്തിൻ്റെ TDS ഒക്കെ പരിശോധിക്കുന്നത്. ചില വെള്ളത്തിൽ മഗ്നീഷ്യം കൂടുതലായിരിക്കാം, ചില ഇതിൽ ഇരുമ്പ് കൂടുതലായിരിക്കാം, ചില ഇതിൽ കാൽസ്യം കൂടുതലായിരിക്കാം. ഇങ്ങനെ പല സ്വഭാവത്തിലായിരിക്കും ഈ വെള്ളത്തിൻ്റെ ഇതുണ്ടാവുക. ചിലപ്പോൾ ഉപ്പിൻ്റെ അംശം കൂടുതലായിരിക്കാം. ഇതെല്ലാം തന്നെ ചെടിയുടെ വളർച്ചയെ അല്ലെങ്കിൽ ചെടിയുടെ പെർഫോമൻസിനെ ബാധിക്കും. നമ്മളിതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് മണ്ണിനെ പരിചരിക്കേണ്ടത്. അതേസമയം വളരെ നല്ല സ്ട്രെങ്ത്തിൽ ഫുൾ സ്വിങ്ങിൽ ഓർഗാനിക്, അതായത് സോയിൽ ബയോളജി പ്രവർത്തിക്കുന്നു എങ്കിൽ ആ ബയോളജി തന്നെ അതിനെ കൺട്രോൾ ചെയ്യും. ബയോളജിയല്ല ശരിക്കും കൺട്രോൾ ചെയ്യുന്നത്, ശരിക്കും പറഞ്ഞാൽ ചെടിയാണ് ആ പരിസരത്തെ മനസ്സിലാക്കി അതിൻ്റെ വളർച്ചയ്ക്ക് യോജ്യമായ രീതിയിൽ ആ ചെടി അതിൻ്റെ പരിസരത്തുള്ള മൈക്രോബുകളുമായി ബന്ധപ്പെട്ട് അവരുമായിട്ടുള്ള ഒരു സഹവർത്തിത്വ ബന്ധത്തിലൂടെ ആ പരിസരത്തെ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെടിയും മൈക്രോബുകളും ചേർന്നുകൊണ്ടാണ് അതിൻ്റെ പരിസരത്തെ മെച്ചപ്പെടുത്തുന്നത്. അങ്ങനെയാണ് നല്ല രീതിയിൽ ആ ചെടി പെർഫോം ചെയ്യുന്നത്. അതിൽ നിറയെ പൂക്കളുണ്ടാവുന്നു, വളരുന്നതും കൂടുതൽ ശാഖകളുണ്ടാവുന്നതും കൂടുതൽ പൂക്കളുണ്ടാവുന്നതും പൂക്കൾ കൊഴിയാതെ കായകൾ കൊഴിയാതെ വളരുന്നതൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചെടി തന്നെയാണ് അതൊക്കെ ചെയ്തെടുക്കുന്നത്. ഇതൊക്കെ നമ്മൾക്ക് ഇപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിച്ചത് കേട്ടോ. പണ്ട് കാലത്തൊന്നും അറിഞ്ഞിരുന്നില്ല. ചെടി മൈക്രോബുകളുമായിട്ട് സംസാരിക്കുന്നു, മൈക്രോബുകൾ ചെടിയുമായി സംസാരിക്കുന്നു, മൈക്രോബുകളും ചെടികളും ഒരുമിച്ച് നിന്നുകൊണ്ട് അതിൻ്റെ പരിസരത്ത് അവർക്ക് രണ്ടുപേർക്കും യോജ്യമായ രീതിയിൽ ഒരു പരിസരം ഉണ്ടാക്കിയെടുക്കുന്നു. അവർക്ക് വേണ്ട കാലാവസ്ഥ, പരിസരം, ചുറ്റുപാടുകൾ അവരുണ്ടാക്കിയെടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. നമ്മൾ വീടുണ്ടാക്കി കഴിഞ്ഞാൽ നിത്യേന അടിച്ച് വൃത്തിയാക്കുന്നു, പരിസരം വൃത്തിയാക്കുന്നു, അടുക്കള വൃത്തിയാക്കുന്നു, ടോയ്ലറ്റ് വൃത്തിയാക്കുന്നു, നല്ല വസ്ത്രം അണിയുന്നു, വസ്ത്രം അയൺ ചെയ്യുന്നു, തേക്കുന്നു, അല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുകയാണ്. എന്ന പോലെ തന്നെ ചെടിയും മൈക്രോബുകളും ചേർന്നുകൊണ്ട് ആ മണ്ണിൽ നിന്നുകൊണ്ട്, മണ്ണായിട്ട് യാതൊരു ബന്ധവുമില്ല അവർക്ക്, പക്ഷെ മണ്ണും ചെടിയും മൈക്രോബുകളും ചേർന്നുകൊണ്ട് ആ മണ്ണിൽ നിന്ന് ആവശ്യാനുസരണം പോഷകങ്ങൾ വലിച്ചെടുക്കുകയാണ്. അവിടെ ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരുടെയും ഒരു പ്രത്യേക കണക്ഷനുണ്ട്, ഒരു ബാർട്ടർ സിസ്റ്റം. അതിലൂടെ മെച്ചപ്പെട്ട നിലയിലേക്ക് അവർ വളരുകയാണ് ചെയ്യുന്നത്. രണ്ടുപേരുടെ അംഗസംഖ്യയും വർദ്ധിപ്പിക്കാൻ നോക്കും അവർ. പ്രത്യേകിച്ച് മൈക്രോബുകളെല്ലാം തന്നെ, എല്ലാ പൂച്ചിപ്രാണികളും ആ പരിസരത്തിൽ നിന്നുകൊണ്ട് അവരുടെ വംശവർധന നടത്തിക്കൊണ്ടേ വളർന്നുകൊണ്ടേ ഇരിക്കും അവർ. അവരെല്ലാം ചത്തടഞ്ഞ് വീണ്ടും മണ്ണിലേക്ക് കാർബണും ഓർഗാനിക് മാറ്ററൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ മണ്ണിൽ ഓർഗാനിക് മാറ്ററും കാർബണിൻ്റെ അളവും വർദ്ധിക്കണം എന്നുണ്ടെങ്കിൽ മൈക്രോബുകളുടെ അല്ലെങ്കിൽ സകലമാന പൂച്ചിപ്രാണികളും, അതായത് സോയിൽ ബയോളജി നല്ല രീതിയിൽ മെച്ചപ്പെട്ടിരിക്കണം.
അല്ലെങ്കിൽ ചെടികളൊന്നും നന്നാവില്ല, നല്ല ആരോഗ്യത്തിലേക്ക് പോവില്ല. അപ്പോൾ എന്തുകൊണ്ട് വീണ്ടും ചോദിക്കണം, ഈ ചെടി കണ്ടിട്ട് എൻ്റെ ഈ ഇന്ന തോട്ടത്തിൽ എല്ലാം കൊഴിയുന്നുണ്ട്, മറ്റു തോട്ടത്തിൽ കൊഴിയുന്നില്ല. ഈ വ്യത്യാസം ആ മണ്ണിൻ്റെ ചില പ്രത്യേകതകളായിരിക്കാം. അത് പരിശോധിച്ചാൽ മാത്രമേ അറിയുള്ളൂ. പിന്നെ എന്തുകൊണ്ട് കൊഴിഞ്ഞു പോകുന്നു? പോഷകങ്ങളുടെ കുറവുണ്ടായിരിക്കാം, രോഗം വന്നിട്ടുണ്ടായിരിക്കാം, കീടങ്ങളുടെ ഉപദ്രവം ഉണ്ടായിരിക്കാം, അല്ലേ? ഇതൊക്കെയാണ് കാരണങ്ങൾ. അപ്പോൾ ശരിയായ വളപ്രയോഗം, ശരിയായ രീതിയിലുള്ള രോഗകീട നിർമ്മാർജ്ജനം, ശരിയായ രീതിയിലുള്ള വളർച്ചാ ത്വരകങ്ങൾ നൽകൽ, അതെന്നും എല്ലാ ആഴ്ചയിലും എന്നെന്നും കൊടുക്കുക എന്നുള്ളതാണ്. അതുമല്ല, അതൊരു ക്രമത്തിൽ നമ്മൾ കൊടുക്കാൻ തയ്യാറാവണം. അതിനിന്ന് നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയ, അറിഞ്ഞ് മനസ്സിലാക്കിയ കാര്യങ്ങൾ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യണം. ആ തോട്ടത്തിൽ, ആ ചെടിയിൽ, ആ ചെടിയുടെ പരിസരത്തിൽ, ആ ചെടിയുടെ തടത്തിൽ, ആ ചെടിയുടെ മേൽ, ചെടിക്ക് മേൽ, ഇലകളിലും തണ്ടിലും ഒക്കെ തന്നെ നമ്മൾ ആ പ്രാക്ടീസുകൾ ചെയ്തിരിക്കണം. അത് ചെയ്യാത്തിടത്തോളം കാലം നമ്മളുടെ ചെടികൾ നല്ല രീതിയിൽ പെർഫോം ചെയ്തെന്ന് വരില്ല. ഇത് ചിലപ്പോൾ ചില തോട്ടങ്ങൾ പ്രകൃതി താനെ തന്നെ കിട്ടിയെന്ന് വരാം. ആ മണ്ണും അവിടുത്തെ പരിചരണമൊക്കെ മെച്ചപ്പെട്ടതാണെങ്കിൽ ചിലപ്പോൾ പുഷ്പിച്ചെന്ന് വരാം. ഈ Season പുഷ്പിക്കാം, ചിലപ്പോൾ അടുത്ത Season പുഷ്പിച്ചെന്ന് വരില്ല, കായ്ച്ചെന്ന് വരില്ല. ചിലപ്പോൾ 2 വർഷം കായ്ച്ചു പുഷ്പിച്ചു കായ്ച്ചു എന്ന് വരില്ല. മൂന്നാമത്തെ വർഷം നന്നായിട്ട് പുഷ്പിക്കും കായ്ക്കും ചെയ്തെന്ന് വരാം, അല്ലേ? അപ്പോൾ നമ്മൾ അതിനർത്ഥം നമ്മുടെ അടുത്ത് കൺട്രോളില്ല, ഒരു കൺട്രോളില്ലാതെ പോകുന്ന അർത്ഥം. തോന്നിയ പോലെ ചെടികളൊക്കെ പ്രവർത്തിക്കുക. ചെടികളൊക്കെ നമ്മളുടെ ആവശ്യപ്രകാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രീതികൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ വർഷവും മാവും പ്ലാവും ഒക്കെ എല്ലാ വർഷവും പുഷ്പിക്കും കായ്ക്കും ചെയ്യും. അപ്രോക്സിമേറ്റ്ലി ഓൾമോസ്റ്റ് ഒരു 90% നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു 10 or 5 to 10% here and there, ഉന്നീസ് ബീസ് എന്ന് പറയില്ലേ, എന്ന പോലെ അങ്ങനെയൊക്കെ സംഭവിച്ചുകൂടായില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു 95% നമുക്ക് പ്രതീക്ഷിക്കാം ഈ വർഷം പുഷ്പിക്കും കായ്ക്കും, നമുക്ക് ഇത്ര വരുമാനം ഉണ്ടാവും എന്നത് പ്രതീക്ഷിക്കാൻ പറ്റും. അങ്ങനെയാണ് വലിയ വലിയ തോട്ടങ്ങളിൽ ലേബേഴ്സിനൊക്കെ നിർത്തി പണികളൊക്കെ ചെയ്യിപ്പിച്ച് മരുന്നുകളൊക്കെ ചെയ്ത് വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് ഹോർമോൺസൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ പ്രത്യേക വളർച്ചാ ത്വരകങ്ങളൊക്കെ കൊടുത്ത് അവർ സമ്പാദിക്കുന്നത് അല്ലെങ്കിൽ വരുമാനം പ്രതീക്ഷിക്കുന്നത്. കാരണം അവർക്കൊരു വർഷം വരുമാനം ഇല്ലാതായി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയാണ് പോകുന്നത്. പക്ഷെ അവരത് ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുകയാണ്, അതിൻ്റെ ഒരു സയൻസ് അവർ എസ്റ്റാബ്ലിഷ് ചെയ്യാണ് ചെയ്യുന്നത്. അത് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തിടത്തോളം കാലം കുഴപ്പമുണ്ടായിരിക്കും. പ്ലസ് അതിനനുസരിച്ചുള്ള training and pruning fruit trees ആണെങ്കിൽ നടത്തിയിരിക്കണം. ഏത് ചെടികളിലും ചെയ്യാവുന്ന ചെടികളിലൊക്കെ നടത്തിയിരിക്കണം അത്, അല്ലേ? അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ഈ വിഷയം ഒന്നുകൂടി വിശദീകരിച്ചെന്നുള്ളൂ.
മനസ്സിലായല്ലേ? ഞാനപ്പോൾ എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇനി വീണ്ടും ചോദ്യങ്ങൾ വരാൻ, ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് ചോദിക്കുള്ളൂ അല്ലേ? മണ്ണിലെ വളപ്രയോഗങ്ങൾ മെച്ചപ്പെടുത്തുക, എല്ലാ മിനറൽസും കിട്ടാവുന്ന രീതിയിൽ. കാരണം അവിടെ മിനറൽസ് കിട്ടുന്നുണ്ടാവില്ല, ചിലപ്പോൾ വേരുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, രോഗങ്ങളോ കീടങ്ങളുടെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അങ്ങനെയും സംഭവിക്കാം. പൂക്കളും കായകളും കൊഴിഞ്ഞു പോകാം വേരുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ. നിമാറ്റോഡ്സ് ഉണ്ടെങ്കിൽ അല്ലേ? ഞാൻ ഈ ചെടിയുടെ മാത്രമല്ല പറയണത്, മൊത്തത്തിൽ. അപ്പോൾ മണ്ണിലൂടെ വേരിന് ഉപദ്രവം ഉണ്ടാക്കുന്ന സംഗതികളാണ് ബാക്ടീരിയ, ചിലപ്പോൾ ആഫിഡ്സും മീലി ബഗ്സും മണ്ണിനടിയിലുണ്ട് ഇതൊക്കെ. മറ്റു കീടങ്ങൾ, ചെല്ലികളും നിമാറ്റോഡ്സും ഫംഗൽ രോഗങ്ങളും ഒക്കെ ഉണ്ടാവുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നം തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ചെടിക്ക് വെള്ളം വലിച്ചെടുക്കാനോ പോഷകങ്ങൾ വലിച്ചെടുക്കാനോ സാധിക്കാതെ പുഷ്പങ്ങളും കായകളും കൊഴിഞ്ഞു വരാം. അങ്ങനെയും സംഭവിക്കാം. ഇവിടെ ഇപ്പോൾ അത് സംഭവിച്ചു എന്നല്ല ഞാൻ പറയണത്, അങ്ങനെയും സംഭവിക്കാം. എന്തുകൊണ്ടാണ് പുഷ്പങ്ങളും കായകളും കൊഴിഞ്ഞു പോകുന്നത്, കുരുടിക്കുന്നത്, മുരടിക്കുന്നത് എന്നുള്ളതിൻ്റെ കാരണമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം വീണ്ടും പുഷ്പങ്ങളുണ്ടാവില്ല, കായകളുണ്ടാവില്ല. ആ സ്ഥിതി തുടരുകയാണെങ്കിൽ കേട്ടോ, വളമൊന്നുമില്ല, പോഷകങ്ങളൊന്നുമില്ല, പരിചരണമൊക്കെ വളരെ മോശമാണെങ്കിൽ, പ്രൂണിങ്ങും കൃത്യമായിട്ട് നടക്കുന്നില്ല എങ്കിൽ അത് അതിൻ്റെ അടുത്ത വർഷത്തെ പിന്നീടുള്ള വളർച്ചയെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. വളർച്ച എന്ന് പറയുമ്പോൾ അറിയാലോ, വളർച്ച എന്ന് വെച്ചാൽ വെറുതെ ശരീരം വളരുക മാത്രമല്ലല്ലോ, പുഷ്പിക്കും കായ്ക്കൊക്കെ വേണ്ടേ, കായകൾക്കൊക്കെ നല്ല രുചി ഉണ്ടായിരിക്കണ്ടേ, വലിപ്പമുണ്ടായിരിക്കണ്ടേ എന്ന്. അപ്പോൾ അതിനൊക്കെ ഒരു ശ്രമം നടത്തി എഫേർട്ട് എടുക്കുക തന്നെ വേണം. അപ്പോൾ വീണ്ടും അണ്ടർലൈൻ ചെയ്യുന്നു, മാനേജ്മെൻറ്റ് പ്രാക്ടീസ് ടു അത് ഇമ്പ്രൂവ് ചെയ്യുക തന്നെ വേണം. ഓക്കെ, ഇനി എന്തായാലും അത് എങ്ങനെ ചെയ്യണം എന്ന് ചോദിച്ചാൽ, എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഞാൻ വീണ്ടും പറഞ്ഞുതരുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം ചേർക്കണം, എങ്ങനെ ചേർക്കണം എന്നുള്ളത്. ഓക്കെ കുട്ടിയെ, thank you.